ഈ അടുത്തിടെ മരിച്ചു പോയിട്ടുള്ള സിദ്ദീഖ് എന്ന് പറയുന്ന സംവിധായകനെ കാണുകയും സംസാരിക്കുകയും ചെയ്യാൻ ഒരിട വന്നപ്പോ ആ സമയത്ത് സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ ഉസ്താദുമാർ, അദ്ദേഹം പറഞ്ഞു മമ്മൂട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മദ്യപിക്കാറില്ല, അദ്ദേഹം മോശമായി പെൺകുട്ടികളോട് പെരുമാറാറില്ല, അദ്ദേഹം ഒന്നും ചെയ്യാറില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് ഓൺലി because of ദീൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മതം ഉണ്ടായതുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞങ്ങളോട് പറയാണ്, ഓൺലി because of ദീൻ. അദ്ദേഹം സിനിമ നടനല്ലേ മറ്റതല്ലേ മറിച്ചതൊക്കെ വേറെ ചർച്ച. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൽ നമ്മൾ മനുഷ്യരുടെ നെഗറ്റീവിനെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക, എപ്പോഴും പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക. പോസിറ്റീവ് പറഞ്ഞാൽ അതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാണ്ടാവും. ബാക്കി അവരുടെ കാര്യം അവരും കൂടി അത് പഠിച്ചോൻ തീരുമാനിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അദ്ദേഹത്തെ കണ്ടിട്ടാണ് പല അമുസ്ലിമീങ്ങളും എന്താക്കുന്ന സിനിമാ ഫീൽഡിലുള്ളവര് മതം എന്താണെന്ന് മനസ്സിലാക്കണതല്ലാതെ നമ്മൾ വേദം അറിഞ്ഞു കൊടുത്തിട്ടല്ല. ഞാൻ പറഞ്ഞു മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്നോട് വിരോധം തോന്നരുത്. അദ്ദേഹത്തെ കണ്ടതുകൊണ്ടാണ് കുറച്ചെങ്കിലും എന്താണ് ദീൻ എന്നുള്ളത് ആ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരുടെ പോസിറ്റീവ് നമുക്ക് പറയാം, അതിനൊക്കെ ഞാൻ ന്യായീകരിക്കുകയല്ല, ആ ഫീൽഡിനെ ന്യായീകരിക്കുകയല്ല. ഇതേപോലെ നമുക്ക് നെഗറ്റീവ് വിടാം. ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാണ്, അഥവാ നമ്മൾ ദീനിയായ രീതിയിൽ നമ്മൾ ഈ